അടുത്തത് വൻ ഉമൈമത മൗലാത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലായിരുന്ന അല്ലെങ്കിൽ ഖിദ്മത്തുകൾ ചെയ്തിരുന്ന ഉമൈമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കുൻതു അസുബ്ബു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദൂഅഹു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വുളൂ എടുക്കാനുള്ള വെള്ളം അത് ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. ഫദഖല റജുലുൻ ഫഖാല ഔസിനി. അപ്പോൾ ആ സമയത്ത് ഒരു വ്യക്തി വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഔസിനി, എനിക്ക് എന്തെങ്കിലും വസിയത്ത് നൽകണമെന്ന് പറയുകയും ചെയ്തു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുശ്രിക് ബില്ലാഹി ശൈഅൻ വഇൻ ഖുത്തിഅത വഹുദ്ദിഖത ബിന്നാർ. നീ നിന്നെ കഷ്ണം കഷ്ണമായി മുറിച്ചാലും നിന്നെ തീ തീയിലിട്ട് കത്തിച്ചാലും നീ എന്ത് ചെയ്യരുത്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. വലാ തഅസി വാലിദൈക് വഇൻ അമറാക അൻ തഖല്ല മിൻ അഹ്ലിക് വദുന്യാക് ഫതഖല്ല. നീ നിന്റെ മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കരുത്. അവർ നിന്റെ ദുനിയാവിൽ നിന്ന് എന്ത് ഒഴിവാക്കാൻ പറഞ്ഞാലും, ദുനിയാവിയായ ദുനിയാവിയായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് എന്ത് ഒഴിവാക്കാൻ പറഞ്ഞാലും നീ അത് ഒഴിവാക്കിക്കൊള്ളുക. അവരെ ധിക്കരിക്കുന്ന അല്ലെങ്കിൽ അനുസരണക്കേട് കാണിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അത് ഹക്കായ കാര്യങ്ങൾക്കാണ് അത് ഉണ്ടാവേണ്ടത്. വലാ തശ്റബന്ന ഖംറൻ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ. നീ ലഹരി അഥവാ മദ്യം മദ്യം കുടിക്കരുത്, അത് ഉപയോഗിക്കരുത്, അതെല്ലാ ഷെറിന്റെയും താക്കോലാണ്. വലാ തത്റുകന്ന സ്വലാത്തൻ മുതഅമ്മിദൻ. നീ അറിഞ്ഞുകൊണ്ട് വേണമെന്നുകൊണ്ട് നിസ്കാരം പാഴാക്കരുത്. ഫമൻ ഫഅല ദാലിക്, അങ്ങനെ ചെയ്യുന്ന പക്ഷം ഫഖദ് ബരി ഫഖദ് ബരിഅത് മിൻഹു ദിമ്മത്തുല്ലാഹ് വ ദിമ്മത്തു റസൂലിഹി. അവനിൽ നിന്ന് അള്ളാഹുവിന്റെയും റസൂലിന്റെയും ആ ഒരു സംരക്ഷണം അവനിൽ നിന്ന് ഒഴിവാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ ഈ ഫസ്ലിൽ വന്നിട്ടുള്ള ഹദീസുകളുടെ ഒക്കെ ആശയത്തിൽ വരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇതിലും പറയുന്നത്. ഇതിൽ ആ നിസ്കാരം ഒഴിവാക്കുന്നതിന്റെ ഗൗരവത്തെ വീണ്ടും മനസ്സിലാക്കി തരുന്നു എന്ന് മാത്രം. وعن أبي أمامة رضي الله عنه قال قال رسول الله صلى الله عليه وسلم. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലതുൻഖദന്ന ഉറൽ ഇസ്ലാം ഉർവതൻ ഉർവതൻ. ഇസ്ലാമിന്റെ കെട്ടുകൾ, കയറുകൾ അത് ഓരോന്നായിക്കൊണ്ട് അഴിഞ്ഞുകൊണ്ടേയിരിക്കും, ഓരോന്നായിക്കൊണ്ട് അത് അഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അതുകൊണ്ട് ഒരാൾ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ അഴിഞ്ഞുകൊണ്ടേയിരിക്കും, അഥവാ ആളുകൾ ഒഴിവാക്കിക്കൊണ്ടേയിരിക്കും. ഫകുല്ലമാ ഇൻതഖളത് ഉർവത്തുൻ തശബ്ബസ അന്നാസു ബില്ലത്തി തലീഹാ. ഒന്ന് ഒഴിവാകുമ്പോൾ അടുത്ത കയർ ഏതാണോ അല്ലെങ്കിൽ അടുത്ത കെട്ട് ഏതാണോ അതിനാണ് ആളുകൾ പിടിക്കുക. പിന്നെ അത് കഴിഞ്ഞ് അത് ഒഴിവാകുമ്പോൾ അടുത്തത്, അങ്ങനെ അവർ ഓരോന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഫഅവ്വലുഹുന്ന നഖ്വൻ അൽ ഹുക്മ, ഒന്നാമതായി ഇസ്ലാമിന്റെ അഴിഞ്ഞു പോകുന്ന കയറെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമപ്രകാരം വിധി കൽപ്പിക്കുന്നതാണ്. അഥവാ ഭരണാധികാരികൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച്, അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള നിയമവ്യവസ്ഥ അനുസരിച്ച് അല്ലാതെ മറ്റുള്ള നിയമങ്ങൾ ഉണ്ടാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ വിധി കൽപ്പിക്കുകയാണ് ആദ്യം ഇസ്ലാമിൽ നിന്ന് അഴിയാൻ പോകുന്ന കയറ്. വആഖിറുഹുന്ന അസ്സലാത്ത്, അവസാനം എന്നുള്ളത് നിസ്കാരമായിരിക്കും. അഥവാ ധാരാളം ആളുകൾ നിസ്കാരം പാഴാക്കുന്ന, ഒഴിവാക്കുന്ന അവസ്ഥയുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വളരെ ചിന്തിക്കേണ്ട ഒരു ഹദീസാണത്. അതായത് ഇസ്ലാമിന് ഓരോ ശാഖകളും ഓരോ ഭാഗങ്ങളും ഓരോ അടിസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഓരോ കയറുകളായി പറഞ്ഞ് ജനങ്ങൾ ആ കയറിൽ പിടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പൊ ഓരോന്നായി അഴിഞ്ഞു വീഴുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ അഥവാ ജനങ്ങൾ ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളായിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കും. അതിലാദ്യം അവർ ഒഴിവാക്കുന്നത് അള്ളാഹുവിന്റെ നിയമം കൊണ്ട് വിധി കൽപ്പിക്കുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ അവസാനത്തിൽ അവർ ഒഴിവാ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അതിന്റെ ഇടയിൽ ഓരോന്നായിട്ട് അവർ ഒഴിവാക്കും, ദീനിനെ അനുസരിക്കുന്നതിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അവസാനം അവർ ഒഴിവാക്കുന്നത്, ജനങ്ങൾ ഒഴിവാക്കുന്നത് നിസ്കാരമായിരിക്കും. ധാരാളം ആളുകൾ നമുക്ക് കാണാം, മുസ്ലിമീങ്ങൾ ധാരാളം ആളുകൾ നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാതെ നിസ്കാരത്തെ പാഴാക്കുന്ന, അതിനൊരു ഗൗരവം കൽപ്പിക്കാത്ത ആളുകളായിട്ട് നമുക്ക് കാണാം. ആ നിസ്കാരത്തെ ഒഴിവാക്കുന്നതാണ് എന്ന്. وعن أم أيمن رضي الله عنها أن رسول الله صلى الله عليه وسلم قال: لا تترك الصلاة متعمدا فإنه من ترك الصلاة متعمدا فقد برئت منه ذمة الله ورسوله. നേരത്തെ പറഞ്ഞ അതേ ഹദീസിന്റെ ആശയമാണ്. وعن ابن مسعود رضي الله عنه قال, ഇവിടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു അസറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്? നിസ്കാരം ഒഴിവാക്കുന്നതിന്റെ, പാഴാക്കുന്നതിന്റെ ഗൗരവത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി സഹാബികൾ ആ വിഷയത്തെ എങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത് എന്നാണ് പറയുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, മൻ തറക സ്വലാത്ത ഫലാ ദീന ലഹു, ആരെങ്കിലും നിസ്കാരം പാഴാക്കി കഴിഞ്ഞാൽ, നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ അവര് ദീന് തന്നെ ഇല്ല എന്ന്. കാരണം ദീനിന്റെ നെടുന്തൂണാണ് നിസ്കാരം എന്നുള്ളത്. അത് പാഴാക്കി കളഞ്ഞാൽ പിന്നെ ദീൻ തന്നെ ഇല്ല. വൻ അബി ദർദാ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ ഈമാന ലിമൻ ലാ സ്വലാത്ത ലഹു വലാ സ്വലാത്ത ലിമൻ ലാ വുദൂഅ ലഹു. നിസ്കാരമില്ലാത്തവന് ഈമാനില്ല, വുദൂ ഇല്ലാത്തവന് നിസ്കാരവുമില്ല. അതായത് ഈമാനിൽ ഈമാനിൽ നിസ്കാരത്തിന്റെ പ്രാധാന്യം, നിസ്കാരത്തിൽ വുദൂവിന് എത്ര പ്രാധാന്യമുണ്ടോ അതുപോലെയാണ് എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു പിന്നെ പറയുകയാണ്. ഉദാഹരണത്തിന് വുദൂ ഇല്ലാതെ ഒരാൾ നിസ്കരിച്ച നിസ്കാരം കാര്യമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഈമാൻ ഉണ്ട് എന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ഈമാനിന്റെ അടയാളം അവന്റെ നിസ്കാരം അവൻ കൃത്യമായി കാത്തുസൂക്ഷിക്കലാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉദ്ധരിച്ചിട്ടുള്ള ഒരു ആയത്തോട് കൊടുക്കുന്നത് മൻ തറക സ്വലാ ഫഖദ് കഫറ.
وعن مصعب بن سعد رضي رضي الله عنه قال, سعد بن أبي وقاص رضي الله عنه മകനായിട്ടുള്ള മുസ്അബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖുൽതു ലി അബി, ഞാൻ ഉപ്പയോട് ചോദിച്ചു. മുസ്അബ് താബിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടില്ല. ഖുൽതു ലി അബി, ഞാൻ ഉപ്പയോട് ചോദിച്ചു, യാ അബത അറഅയ്ത ഖൗലഹു അല്ലദീന ഹും അൻ സലാത്തിഹിം സാഹൂൻ, എന്റെ ഉപ്പ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ആയത്ത്, അല്ലദീനഹും അൻ സലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരായിരിക്കും എന്നുള്ളത്. അപ്പൊ മുസ്അബ് റളിയല്ലാഹു അൻഹു ആയത്തിന്റെ ആശയം മനസ്സിലാക്കിയത് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധയില്ലാത്ത ആളുകളായിരിക്കുന്നതാണ്. അപ്പോ ഉപ്പയോട് സ്വഹാബി ആയിട്ടുള്ള സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ആയത്ത്, അയ്യുനാ ലാ യസ്ഹു അയ്യുനാ ലാ യുഹദ്ദിസു നഫ്സഹു, നമ്മളിൽ ആരാണ് ശ്രദ്ധ നഷ്ടപ്പെട്ട് അശ്രദ്ധരായി പോകാത്തതുള്ളത്, ആരാണ് വേറെ എന്തെങ്കിലും ചിന്തകൾ മനസ്സിൽ വരാത്തതായിട്ടുള്ളത് നിസ്കരിക്കുന്ന സമയത്ത് എന്ന് ചോദിച്ചു. ഖാല, അപ്പോ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഉപ്പ പറഞ്ഞു കൊടുക്കുകയാണ്, ലൈസ ദാലിക്, നീ മനസ്സിലാക്കിയതുപോലെയല്ല അത് ആയത്തിന്റെ ഉദ്ദേശം. ഇന്നമാ ഹുവ ഇളാഅത്തുൽ വഖ്ത് യൽഹു ഹത്താ യളീഅൽ വഖ്ത്, അത് നിസ്കാരത്തിന്റെ സമയത്തെ കുറിച്ച് അശ്രദ്ധ അശ്രദ്ധരാകുന്നവരെ സംബന്ധിച്ചാണ്. അഥവാ നിസ്കാരം അതിന്റെ വഖ്തിൽ നിസ്കരിക്കാതെ പാഴാക്കി കളയുന്ന, ആ സമയം കഴിഞ്ഞു പോയി അത് നിർവഹിക്കുന്ന ആളുകളെ പറ്റിയിട്ടാണ് അത് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നിസ്കാരം അതിന് മൗഖൂത്താണ്, അതിന് ഓരോ സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ആ സമയത്ത് തന്നെ അത് നിർവഹിക്കണം. അതല്ലാതെ തോന്നിയതുപോലെ ചെയ്യാനുള്ള ഒരു ഇബാദത്തല്ല നിസ്കാരം എന്നുള്ളത്. അത് പിന്നെ പോലെ ദിക്റും പ്രത്യേകമായിട്ടില്ലാത്ത ദിക്റുകൾ നമുക്ക് എപ്പോഴാണെങ്കിലും ചെല്ലാം, ഖുർആൻ പാരായണം എപ്പോഴാണെങ്കിലും ഖുർആൻ പാരായണം ചെയ്യാം. പക്ഷെ നിസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കണം. അത് പാഴാക്കുന്നതിനെ സംബന്ധിച്ചാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ സഹാബി പറഞ്ഞു കൊടുക്കുകയാണ്. وعن نوفل بن معاوية رضي الله عنه أن النبي صلى الله عليه وسلم قال من فاتته صلاة فكأنما وتر أهله وماله. ആർക്കെങ്കിലും നിസ്കാരം നഷ്ടപ്പെട്ടാൽ, അവൻ നിസ്കരിക്കാതെ ഒരു നിസ്കാരം പാഴായി പോയാൽ അവൻ അവന്റെ കുടുംബത്തെയും അവന്റെ സമ്പത്തിനെയും എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയാണ്. കാരണം അതിനേക്കാൾ പ്രാധാന്യമുള്ള കാര്യമാണ് ഒരു വഖ്ത് നിസ്കാരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. നിസ്കാരത്തിന്റെ ഗൗരവം നമ്മൾ ശരിക്ക് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ ശ്രദ്ധിക്കുകയും വേണം. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.